പല കാര്യങ്ങളിലും രാഷ്ട്രീയ നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ വിഷയത്തിൽ മുൻപേ നടന്നവനാണ് വി എസ് എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. വെട്ടിനിരത്തൽ സമരത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഏതാണ്ട് അതേ കാര്യം പിന്നീട് ഹരിത എം എൽ എമാരെന്ന് പറയുന്നവർ പിന്നീട് പതിറ്റാണ്ടുകൾക്ക് ശേഷം പറയുകയാണ്. ഈ വിഷയത്തിലും നമ്മളവിടെ വന്ന് സംസാരിച്ച് പോരുന്നിടത്തു നിന്ന് ഇന്ന കാര്യങ്ങൾ സംസാരിച്ച ആളെ ഇനി വിളിക്കൂ എന്ന് പറഞ്ഞ് വി എസ് അങ്ങനെ ഹാൻഡ് പിക്ക് ചെയ്തതുകൊണ്ടാണ് ആ ഓഫീസിൽ കൂടുതൽ അടുത്ത് പ്രവർത്തിക്കാനും പിന്നീട് വി എസിനോട് അടുത്ത് പ്രവർത്തിക്കാനും ഇടവന്നതെന്നാണ് ഞാൻ പിന്നീട് മനസ്സിലാക്കിയ കാര്യം. അപ്പോൾ നമ്മുടെ സംസാരത്തിൽ എവിടെയോ ഒരു പൊളിറ്റിക്കൽ കണ്ടന്റ് ഉണ്ട് എന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും അങ്ങനെയുള്ള ആൾക്കാരോട് അദ്ദേഹം സഹകരിപ്പിക്കുകയുമാണ് അദ്ദേഹം ചെയ്തതെന്നുള്ളത്. രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പ് ഒരു ഒരു സാഹചര്യത്തിലും സീറ്റ് നിഷേധിക്കപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകുമെന്ന് നമ്മൾ ഞാനൊന്നും വിചാരിച്ചില്ല. മലപ്പുറം സമ്മേളനത്തിന് ശേഷമായിരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷെ അപ്പോഴും വി എസിൻ്റെ ഒരു നമ്മൾ അവസാനം വരെ കണ്ടതുപോലെ മറ്റ് സഖാക്കൾക്കുള്ള സംഘടനാപരമായ ഒരു നീതിയായിരുന്നില്ല വി എസിനുണ്ടായിരുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം അത് വി എസ് എന്നുള്ള ആ മനുഷ്യൻ്റെ രാഷ്ട്രീയ കോൺട്രിബ്യൂഷൻ, ജനകീയമായിട്ടുള്ള ഒരു മുഖം, അതിന് അതൊക്കെ കൊണ്ടൊക്കെ ഒരു നേടിയെടുത്ത ഒരു കാര്യമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.